യൂത്ത് കോൺഗ്രസ് തളിപ്പറമ്പ് മണ്ഡലം സെക്രട്ടറി മലപ്പട്ടം അടുവാപ്പുറത്തെ പി ആർ സനീഷ് സംഘടനയിൽ നിന്നും രാജിവെച്ചു. രാജിക്കത്ത് യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റിന് കൈമാറി. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തളിപ്പറമ്പിൽ നിന്ന് നേതൃത്വം മത്സരിപ്പിക്കാൻ സാധ്യതയെന്ന പ്രചാരണം നടക്കുന്നതിനിടയിൽ തളിപ്പറമ്പ് മണ്ഡലത്തിൽ മത്സരിക്കാൻ താൽപര്യമുള്ള ബ്ലോക്ക് ജില്ലാ നേതാക്കൾ അടിച്ചമർത്തുന്നുവെന്ന ആരോപണമുന്നയിച്ചാണ് പി ആർ സനീഷ് രാജിവെച്ചത്. പാർട്ടിയിൽ അധികാരമുള്ളവർക്ക് മാത്രമേ പ്രവർത്തിക്കാൻ സാധിക്കുന്നുള്ളൂ എന്നും പാർട്ടിയിലെ മുതിർന്ന നേതാക്കൾ തനിക്കെതിരെ അടിച്ചമർത്തൽ നടപടികൾ സ്വീകരിക്കുന്നുവെന്നും പി ആർ സനീഷ് രാജിക്കത്തിൽ ആരോപിക്കുന്നു. ഇത് തെളിവ് സഹിതം ജില്ലാ കോൺഗ്രസ് അധ്യക്ഷന് പരാതി നൽകിയെങ്കിലും നടപടിയൊന്നും എടുത്തിട്ടില്ലെന്നും കത്തിൽ പറയുന്നു. മലപ്പട്ടം അടുവാപ്പുറത്ത് ഗാന്ധി സ്തൂപം തകർത്തെന്ന ആരോപണമുന്നയിച്ച് പ്രദേശത്ത് കലാപമുണ്ടാക്കാൻ ശ്രമിച്ചാണ് പി ആർ സനീഷ് അടക്കമുള്ളവർ വാർത്തയിൽ ഇടം നേടിയത്. മലപ്പട്ടത്ത് നേതാവായി ഉയർന്നുവരാൻ ഒരു പ്രശ്നമുണ്ടാക്കി സി പി ഐ എമ്മിന്റെ നേരെ ആരോപണമുന്നയിച്ച് പ്രതിഷേധങ്ങളിൽ മുന്നിൽ നിന്ന് നയിക്കലായിരുന്നു ഇദ്ദേഹത്തിന്റെ ഉദ്ദേശമെന്ന് പിന്നീട് കോൺഗ്രസ് തന്നെ ആരോപിച്ചിരുന്നു. മലപ്പട്ടം സംഭവത്തെ തുടർന്ന് അന്നത്തെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ നേതൃത്വത്തിൽ അടുവാപ്പുറത്ത് നിന്ന് മലപ്പട്ടത്തേക്ക് നടത്തിയ കാൽനട ജാഥ സംഘർഷത്തിൽ കലാശിച്ചിരുന്നു.
എ കെ ബ്രദേഴ്സ് കിണറിന്റെ പുറമെ വയ്ക്കുന്ന മോണോബ്ലോക്ക് പമ്പ് സെറ്റുകൾ, വെള്ളത്തിൽ ഇറക്കി വയ്ക്കുന്ന സബ്മെർസിബിൾ പമ്പ് സെറ്റുകൾ, കുഴൽ കിണറിൽ ഇറക്കി വയ്ക്കുന്ന ബോർവെൽ പമ്പ് സെറ്റുകൾ, കുഴൽ കിണറിൽ ഉപയോഗിക്കുന്ന കംപ്രസർ പമ്പ് സെറ്റുകൾ, ബാത്റൂമുകളിൽ ഉപയോഗിക്കുന്ന പ്രഷർ ബൂസ്റ്റർ പമ്പുകൾ, മാലിന്യങ്ങൾ നീക്കം ചെയ്യുവാനുള്ള സീവേജ് പമ്പുകൾ, പെട്രോൾ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന പമ്പ് സെറ്റുകൾ, വാട്ടർ മീറ്ററുകൾ, ത്രീ ഫേസിലുള്ള വിവിധയിനം പമ്പ് സെറ്റുകൾ, ഇൻഡസ്ട്രിയൽ ആവശ്യങ്ങൾക്കായുള്ള മോട്ടോറുകൾ മുതലായവ കുറഞ്ഞ വിലയിൽ ലഭിക്കുന്ന കണ്ണൂരിലെ ഏക ഷോറൂം. വിവരങ്ങൾക്കായി എ കെ ബ്രദേഴ്സ് എന്ന് ഗൂഗിൾ സെർച്ച് ചെയ്യുക. A K Brothers, opposite State Bank of India, Iritty. Contact eight five eight nine zero double six triple two.